വീടെവിടെയാ?
വടക്കാണെന്നാണ് അവള് കാണിച്ചതിന്റെ അർത്ഥം.
വിശ്വസിക്കാവോ?
വിശ്വസിക്കാവുന്നത് കൊണ്ടല്ലേ കൊണ്ടുവന്നത്. നമ്മുടെ പഴയ തഹസിൽദാരുടെ വീട്ടിലായിരുന്നു കുറെ കാലം.
എന്നാൽ ഈ മുളകൊക്കെ നന്നായിട്ട് അരച്ചേ, എന്നിട്ട് അകമൊക്കെ നന്നായിട്ട് അടിച്ചു വാരി തുടയ്ക്കണം. തൽക്കാലം അടുക്കള കയറണ്ട. ജോലിയൊക്കെ ഒന്ന് വൃത്തിയാകുമ്പോ ഞാൻ പറയാം, അപ്പ കേറിയാ മതി.
എന്നാലും ഉദ്ഘാടനം നടക്കട്ടെ. നേരെ മണ്ണം നിന്നാൽ നിനക്ക് തന്നെ എനിക്ക് അത്ര പറയാം.
അരക്കണോ അല്ലേ?
ആ.
ഇപ്പൊ അരക്കാം.
ഏ, എവിടെയാ കൊണ്ടുപോകുന്നത്?
ഈശ്വരേ, എന്റെ പൗഡർ ഇട്ടുതരാട്ടാ.
അയ്യോ, എന്റെ കണ്ണ്, കണ്ണ്, അയ്യോ.
ഒന്നും ചെയ്യല്ലേ.
തഹസിൽദാരിന്റെ വീട്ടിൽ ഒരു മാസം നിന്നപ്പോ തലയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് അവളെ ആശുപത്രിയിൽ അയച്ച വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല.
അവരെപ്പോഴാ അവിടെ നിന്ന് വിട്ടത്?
അതും വിട്ടതല്ലത്രേ, സുഖമെന്നും പറഞ്ഞ് അവളെ ഇറങ്ങി പോകുന്നതാ.
അവളെ അമ്മിക്കല്ലെടുത്ത് തന്റെ തല ഇട്ടിരുന്നെങ്കിൽ ഈ കഞ്ഞി ഞങ്ങൾക്ക് തന്റെ 16 നേതൃത്വത്തിൽ കുടിക്കായിരുന്നു.
അതെ, എന്നിട്ട് അമ്മക്കുട്ടി കിട്ടിയോ? അത് ഞാൻ മുങ്ങിയെടുത്തടാ. ഭാഗ്യത്തിനത് പൊട്ടിയില്ല.
ഓ,
ആ.
വിതച്ചാലും കൊയ്താലും പോരാ, തിന്നാനും യോഗം വേണം.
നീ ഉറങ്ങിയോടി?
അയ്യോ,
എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ചെയ്ത് ചെയ്ത് നിനക്ക് പെട്ടെന്ന് വയസ്സായോടി.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ആവശ്യത്തിലധികം സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ. ഒരു 2 തലമുറയ്ക്ക് തിന്നാനുള്ള നെല്ല് ഏതു നേരത്ത് നോക്കിയാലും നമ്മുടെ പത്തായത്തിലുണ്ട് തന്നെ. ഇനിയെങ്കിലും മക്കളെ അവരവരുടെ ഇഷ്ടത്തിന് വിട്ട് ജീവിക്കാൻ അനുവദിച്ചുകൂടെ?
എന്ന് വെച്ചാൽ അവരോരോരുത്തരും അവരവർക്ക് തോന്നുന്ന ഓരോ പെണ്ണിനെയും കെട്ടിക്കൊണ്ട് വന്ന് കാരണവന്മാരും ഞാനും കൂടെ ഉണ്ടാക്കി വെച്ച സൽപ്പേരില്ലാതാക്കണം. അതല്ലേ നിനക്ക് വേണ്ടത്?
ഓ, സൽപ്പേര്. ആ സൽപ്പേരാ എന്റെ രണ്ടു കാലിലും നീരായിട്ട് കിടക്കുന്നത് കണ്ടോ? നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒന്നിൽ എനിക്കൊരു കൈസഹായത്തിന് ഒരാളെത്താ, അല്ലെങ്കിൽ ഒരു ഇത്തിരി സ്നേഹിക്കാൻ ഒരു മരുമോളെത്താ. ഇത് രണ്ടിനും കഴിയില്ലെങ്കിൽ നിങ്ങളെ ഒരു തന്തയായിട്ടും മക്കളെന്ന് പറയുന്ന ആ കോന്തന്മാരെ മക്കളായിട്ടും കണ്ടിട്ട്.